നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്നാണെന്നറിയാവോ? ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ഈ ഞാൻ സഹിതം എല്ലാ എന്തെങ്കിലുമൊക്കെ മാറ്റം ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന വ്യക്തികളല്ലേ? അതായത് ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പം ഞാനും എൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു ചേഞ്ച് വേണം എന്ന് ആഗ്രഹിച്ച സമയത്താണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായത്. അപ്പം അത് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം എന്നോർത്തു. ജീവിതത്തിൽ മാറ്റം വേണം മാറ്റം വേണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അനങ്ങാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു മാറ്റവും നമ്മുടെ ജീവിതത്തിലുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആക്ഷൻ എടുക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരികയുള്ളൂ, ഇല്ലേ? പലരും കാണിക്കുന്നത് എന്താണെന്നറിയാവോ? മാറ്റം വേണം, ജീവിതത്തിലൊരു മാറ്റം വേണം, നമുക്ക് കൈ പണം വേണം, പിന്നെ കടബാധ്യത തീർക്കണം, വീടുണ്ടാക്കണം, കാറുണ്ടാക്കണം, നമുക്കെല്ലാ ആഗ്രഹമുണ്ട്. ഈ എനിക്കും ഉണ്ടായിരുന്നു ഇതൊക്കെ. പക്ഷെ ഞാൻ അനങ്ങാണ്ടിരുന്നാൽ എനിക്കൊന്നും സാധിക്കില്ല, ഇല്ലേ? ഞാനതിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെല്ലാം സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ടിറങ്ങുക തന്നെ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അനങ്ങാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. അപ്പം ആക്ഷൻ എടുക്കണം. അല്ലാതെ നമ്മുടെ മുമ്പിലേക്ക് ആരെങ്കിലും ഇതൊക്കെ കൊണ്ടുത്തരുമോ? ഇല്ല. ദൈവം, നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ പ്രവർത്തിക്കാതെ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഭഗവാൻ നമുക്ക് മാർഗങ്ങൾ കാണിച്ചു തരും. ഇന്ന രീതിയിൽ പോയാൽ രക്ഷപ്പെടാം, ഇന്ന കുറേ എന്നാ മാർഗങ്ങൾ നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോകും. നമ്മൾ ചാടി അതിനെ പിടിക്കണം. നമുക്ക് പറ്റിയതായ ഉള്ളതിനെ നമ്മൾ ചാടി പിടിക്കുക വേണ്ടേ. അത് ചെയ്യാതെ നമ്മൾ അനങ്ങാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മാറ്റം വേണം, എനിക്ക് പൈസ വേണം, അല്ലെങ്കിൽ എനിക്ക് കടബാധ്യത തീർക്കണം, എനിക്ക് അന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരേടത്തും എത്തൂല. നമ്മൾ ആ ഇരുന്നിടത്ത് തന്നെ ഇരിക്കുകയുള്ളൂ. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ആ ഓപ്പർച്യൂണിറ്റി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി അത് കയറി പിടിക്കാൻ നമ്മൾ ശ്രമിക്കണം. അവിടെ അവിടെയാണ് നമ്മുടെ വിജയം, ഇല്ലേ? നമുക്ക് നമ്മുടെ മുമ്പിൽ വരുന്ന എന്താണോ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു വിജയം ഉണ്ടാകും, ഇല്ലേ? ആ അത് അല്ലാതെ ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു സാമ്പാർ ഉണ്ടാക്കുകയാണെന്ന് വെച്ചു. ഉദാഹരണം, വേറെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയാം. എന്നാലും സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ ആ സാമ്പാർ ഉണ്ടാക്കണമെന്നും പറഞ്ഞ് നമ്മളതിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞു കൂട്ടി നമ്മളത് അടപ്പത്ത് വെച്ച് വേവിച്ച് സാമ്പാറിൻ്റെ പൊടിയൊക്കെ ചേർത്താലല്ലേ സാമ്പാറാകുള്ളൂ. അത് തന്നെയല്ല, സാമ്പാർ നമുക്ക് പല രൂപത്തിലുണ്ടാക്കാം, ഇല്ലേ? വറുത്തരച്ച് വേണമെങ്കിൽ സാമ്പാറാക്കാം, ചുമ്മാ സാമ്പാർ പൊടി ഇട്ടുണ്ടാക്കാം, പരിപ്പ് ചേർക്കാതെ ഉണ്ട്, ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം, ഇല്ലേ? പക്ഷേ അതിന് നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രമിച്ചാൽ മാത്രം നമുക്ക് നടക്കും, ഇല്ലേ? അല്ലെങ്കിൽ നടക്കില്ല. നമ്മൾ ആഗ്രഹമുള്ളൂ വറുത്തരച്ച് വെക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരു കസേരയും വലിച്ചിട്ട് അത്തേലിരുന്നിട്ട് ആ സാമ്പാർ ഉണ്ടാക്കാം ഇന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിടത്തും എത്തുകയില്ല. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക തന്നെ വേണം. അതിനെന്തൊക്കെ കാര്യങ്ങൾ വേണം, അത് നമ്മൾ മുന്നോട്ടിറങ്ങുക. അതിന് കഠിന പ്രയത്നമാണോ വേണ്ടേ? കഠിനമായിട്ട് പ്രയത്നിക്കുക. അതല്ല നമുക്ക് അത്യാവശ്യം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ആ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുക. അല്ലാതെ ഒന്നും നമ്മുടെ മുമ്പിലേക്ക് വരില്ല. നമ്മൾ കേട്ടിട്ടുണ്ടോ താൻ പാതി ദൈവം പാതി എന്ന് കേട്ടിട്ടുണ്ടോ? ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തിക. ഞാൻ പണ്ട് പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ഞാൻ പകുതി പഠിച്ചിരിക്കും. അതായത് ഒരു നാല് ക്വസ്റ്റ്യൻ പേ ക്വസ്റ്റ്യൻ പഠിക്കാനുണ്ടെങ്കിൽ, ആൻസർ പഠിക്കാനുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം പഠിക്കും, ബാക്കി രണ്ടെണ്ണം ദൈവത്തിന് വിട്ടു കൊടുക്കും. കാരണം ദൈവം നമുക്ക് തരുമെന്നാണ് വിചാരം. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ പ്രയത്നിക്കുന്നതിൻ്റെ പകുതിയേ കിട്ടുള്ളൂ. നമ്മളൊരു പത്ത് ശതമാനം പഠിച്ചിട്ടുള്ളെങ്കിൽ അഞ്ച് ശതമാനമല്ലേ നമുക്ക് കിട്ടുള്ളൂ. അഞ്ച് ശതമാനം ദൈവം തരും എന്ന് വിചാരിക്കാം. അതുകൊണ്ട് പ്രയത്നിക്കാതിരുന്നിട്ട് താൻ പാതി, ഇത് മടിയന്മാരുടെ ഒരു കണക്കാട്ടോ അത്, താൻ പാതി ദൈവം പാതി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏ കാരണം മടിയന്മാർക്ക് എളുപ്പമുള്ള വിദ്യയാണത്. കുറച്ച് പഠിക്കുക, പഠി നമ്മൾ രാവിലെ എഴുന്നേൽക്കില്ല, പഠിക്കില്ല, നമ്മളെന്നിട്ട് ചുമ്മാ ഇരുന്നിട്ട് എല്ലാം ദൈവം തരും എന്ന് പറഞ്ഞിരുന്നിട്ട് ദൈവം ഒന്നും തരില്ല. ദൈവം നമുക്ക് പഠിക്കാനുള്ള മാർഗം കാണിച്ചു തന്നു, നമുക്ക് സ്കൂള് കാണിച്ചു തന്നു, നമ്മുടെ ക്ലാസ്സുകൾ കാണിച്ചു തന്നു, അധ്യാപകരെ കാണിച്ചു തന്നു. നമ്മളാണിനി ബാക്കി ആക്ഷൻ എടുക്കേണ്ടത് അല്ലേ? അത് നമ്മൾ ചെയ്യില്ല. നമ്മൾ ചെയ്യാണ്ടിരുന്നിട്ട് ഈ ബാക്ക് ബെഞ്ചേഴ്സായ നം എന്നെപ്പോലുണ്ടായിരുന്നവരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജയിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അതല്ല വേണ്ടത്. നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ നമ്മൾ അതനുസരിച്ച് നിലകളിലെത്താൻ സാധിക്കും നമുക്ക്. എന്നിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മൾ ഓർത്തിട്ട് അയ്യോ എനിക്ക് എത്തിയില്ലല്ലോ, എനിക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അന്ന് ശ്രമിക്കണം അല്ലേ? അപ്പപ്പോൾ ഉള്ള കാര്യങ്ങൾ ചെയ്താലേ അന്നത്തെ വിജയം ഉണ്ടാകുള്ളൂ. അത് തന്നെയാണ് ആക്ഷൻ എടുക്കുക. നമ്മൾ നമ്മൾ യാതൊരു മടിയും വിചാരിക്കാതെ, ആ മറ്റുള്ളവരെ ഒന്ന് വിചാരിക്കുമെന്ന് ചിന്തിക്കാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടായിരിക്കും. അല്ലാണ്ട് മറ്റുള്ളവരെ കാണണം, അല്ലെങ്കിൽ എനിക്കൊന്നും പറ്റില്ല, എന്നെക്കൊണ്ട് മടി ആദ്യം തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയുക. മടി കൂടുതലായി കൂടുതലായി വന്നാൽ നമ്മളൊന്നും ഒരിടത്തും എത്തുകയില്ല. ഏ പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ആ ഹാർഡ് വർക്ക് ചെയ്യണേക്കാളും ഈസി വർക്ക് ചെയ്യുന്നതല്ലേ നല്ലത്, ശരിയല്ലേ? ഹാർഡ് വർക്കായിട്ട് നമ്മൾ നമ്മളൊന്നും ചെയ്യാതെ കുഞ്ഞുനാൾ തൊട്ട് മടിയനായി ഒന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇതിനെ അവസാനം കൊണ്ടിട്ട് ഭയങ്കരമായിട്ട് രാവും പകലും ഉറങ്ങാണ്ട് പണിയെടുക്കണേക്കാളും ഭേദമല്ലേ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ വിജയിക്കുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ആദ്യം മടിയെടുത്ത് കളയുക. നമ്മൾ ദൈവം തരും എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന നമുക്ക് ചാൻസുകൾ ദൈവം കൊണ്ടു തരുന്നുണ്ട്. ഭഗവാൻ എല്ലാം നമ്മുടെ മുമ്പിൽ കൊണ്ടു തരുന്നുണ്ട്. അത് ഏത് ദൈവം, ഈശോപ്പനാണെങ്കിലും മാതാവാണെങ്കിലും അള്ളാഹു ആണെങ്കിലും നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ കൊണ്ടുത്തരുന്നത്. നമ്മൾ അതിനെ പിടിച്ച് കയറിപ്പോകാൻ സാധിക്കാതെ നമ്മൾ ഒരു യാതൊരു പ്രയത്നവും ഇടാതെ ചുമ്മാ ഇരുന്നിട്ട് നമുക്കൊന്നും കിട്ടിയില്ല, എനിക്കത് സാധിക്കുന്നില്ല, ഞാൻ അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഏ നമ്മൾ പ്രയത്നിക്കുക, എങ്കിൽ നല്ല നിലയിലെത്തും. അനുഭവം കൊണ്ട് പറഞ്ഞു തരുന്ന നമുക്ക് പ്രയത്നിച്ചാൽ നമ്മൾ ഏത് ഹൈ ലെവൽ വേണേലും നമുക്ക് എത്താൻ സാധിക്കും. നമ്മുടെ പ്രയത്നം വേണം, അല്ലാതെ നമ്മൾ ചുമ്മാ ഇരുന്നുള്ള സമയം കളയരുത്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സമയങ്ങൾ കുറച്ച് കുറയ്ക്കാൻ ശ്രമിക്കുക.
കുറച്ചൊക്കെ നമ്മൾ എൻ്റർടൈൻമെൻറ്റിന് ഉപയോഗിച്ച് ഉപയോഗിച്ചോളുക. അല്ലാതെ ബാക്കി സമയം മുഴുവൻ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മളെ ഡിപ്പെൻഡ് ചെയ്യണവർക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും. നമ്മൾ കുറച്ചെങ്കിലും ഒന്ന് ഒരു സമ്പാദ്യം അല്ലെങ്കിൽ നമ്മളൊരു വിജയം നേടിക്കഴിഞ്ഞാൽ, ഒരു ചെറിയ വിജയം നേടിക്കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും നമ്മുടെ ജീവിതത്തിൽ. അല്ലാണ്ട് വലിയ വിജയങ്ങളല്ല, കൊച്ചായ ഒരു സാധനം നേടിക്കഴിയുമ്പോൾ അടുത്തത് ചെയ്യാൻ നമ്മൾ മനസ്സിലേക്ക് തോന്നും, അടു അതിൻ്റെ അടുത്ത് ചെയ്യാൻ തോന്നും. അല്ലാതെ നമ്മൾ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ പോലെ ഇരിക്കാതിരിക്കുക. നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യണേ അതിൻ്റെ ഒരു പകുതി മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. എന്ത് ബിസിനസ്സാണെങ്കിൽ പോലും നമ്മൾ മുടക്കണതിൻ്റെ ഒരു തുടക്കത്തിൽ ഒരു കുറച്ച് ശതമാനം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അത് നമ്മൾ മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ അത് കുറേ നാളുകൾ നടത്തി കഴിയുമ്പോഴാണ് നമ്മൾ വലിയ ലാഭത്തിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ തുടക്കത്തിലേ നമുക്ക് ഫുൾ എമൗണ്ടും കിട്ടി ഫുള്ളും ലാഭമായിരിക്കണം എന്ന് വിചാരിക്കാതിരിക്കുക. ബിസിനസ്സും ഒക്കെ ചെയ്ത വ്യക്തിയാണ് ഞാൻ. ഹോട്ടൽ ബിസിനസ്സും ഒക്കെ ചെയ്തതാണ്. ഇതിൻ്റെയൊക്കെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പം നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം ആ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ പരമാവധി വിട്ടുകൊടുക്കരുത്, നമ്മൾ നിർത്തിപ്പോകാൻ ശ്രമിക്കരുത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും തുടക്കത്തിലെ ലാഭമില്ല എന്ന് പറഞ്ഞ് അതിട്ടിട്ട് പോരാൻ ശ്രമിക്കരുത്. അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അതിനെ ലാഭത്തിൽ ഏത് രീതിയിലാക്കാൻ പറ്റും എന്ന് നമ്മൾ ശ്രമിച്ച് ശ്രമിച്ച് അതിനെ നല്ല നിലയിൽ എത്തി എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മുടെ വിജയം ഉണ്ടാകുന്നത്. അല്ലാതെ തുടക്കത്തിലെ തന്നെ ഇതൊന്നും എനിക്ക് പറഞ്ഞേക്കണമല്ല, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു, ഇതെനിക്കൊരു ഭാഗ്യമില്ല, അങ്ങനെയൊക്കെ പറയാൻ എളുപ്പമുണ്ട്. ഭാഗ്യമില്ലായ്ക എല്ലാവർക്കും തന്നെ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. കാരണം എന്നാന്ന് വെച്ചാൽ ശ്രമിക്കാത്തവൻ എപ്പോഴും ഭാഗ്യക്കേട് തന്നെയാണ്. ശ്രമിക്കണവനാണ് ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിച്ച് നിർഭാഗ്യത്തെ തട്ടിത്തെറിപ്പിച്ചവൻ വിജയത്തിലേക്ക് എത്തുന്നത്. ശരിയല്ലേ? ഭാഗ്യം ഇല്ല ഭാഗ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമ്മളൊന്നും ചെയ്യാതിരുന്നിട്ട് ഒരു കാര്യമില്ല. അതെനിക്ക് പറഞ്ഞേക്കണമല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങി പുറപ്പെടുക, നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അവിടെയാണ് നമ്മുടെ ജീവിതം വിജയിക്കുന്നത്. അപ്പം നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ആക്ഷൻ എടുക്കുക. ചെറിയ ആക്ഷനാണെങ്കിലും തുടങ്ങി വെക്കുക. ചെറുതായിട്ട് തുടങ്ങിയിട്ട് അത് വലുതാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിലെ വിജയം ഉറപ്പാണ്. നമ്മൾ കുഞ്ഞിലെ വളരുന്ന അങ്ങനെയല്ലേ, വീണും ഉരുണ്ടും കമന്നും ഒക്കെയല്ലേ നടക്കാൻ പഠിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ വിജയങ്ങളും. കൊച്ചിലെ നമ്മളെ താങ്ങാൻ ഒത്തിരി പേരുണ്ടായിരിക്കും കുഞ്ഞായിരിക്കുമ്പോൾ, ഇല്ലേ? നമ്മൾ വീഴുമ്പോൾ നമ്മളെ താങ്ങി പിടിക്കാനും നമ്മളെ എടുത്തോണ്ട് നടക്കാനും അയ്യോ സാരമില്ല എന്ന് പറയാനും ഒക്കെ ആൾക്കാരുണ്ടായിരിക്കാം. പ്രായമാകുമ്പോൾ നമുക്കൊരു പരാജയം വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ താങ്ങാനും തണലാ തലോടാനൊന്നും ആരും കാണില്ല. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മളപ്പോൾ വിജയിക്കുക തന്നെ വേണം. അപ്പോൾ ആരുമില്ല എങ്കിൽ ഒറ്റയ്ക്ക് നേരെ പോരാടി നമ്മൾ വിജയിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം, ഇല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ പ്രായമാകുമ്പോൾ നമ്മൾ തന്നെയാണ് എല്ലാത്തിനോടും പോരാടേണ്ടത്. അപ്പം ആ തന്നെ പോരാടാൻ ഇറങ്ങുമ്പോൾ വിജയം ഉണ്ടാക്കാനും കൂടെ നമ്മൾ ശ്രമിക്കണം. ശരിയാണോ? ഏ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കണമെന്നേ. പരാജയം ആണ് എപ്പോഴും പരാജയമാണെന്ന് പറഞ്ഞിരിക്കാണ്ട് എന്തെങ്കിലും ചെയ്ത് ജീവിതത്തിൽ വിജയിക്കുക. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ ആക്ഷൻ എടുക്കാം, ഇല്ലേ? ഏ ഞാൻ എൻ്റെ ആക്ഷൻ എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത്. പണ്ടൊക്കെ ഞാൻ മടിയും അലസതയും ഒക്കെ ആയിട്ട് ചുമ്മാ ഇരുന്ന കുറേ കാലങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെയല്ല. എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഈ യൂട്യൂബ് കുടുംബാംഗങ്ങളെല്ലാവരും അങ്ങനെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. നമുക്കെല്ലാവർക്കും വിജയിക്കണം. ആരും നിരാശയിലോ സങ്കടത്തിലോ കഴിയാതിരിക്കട്ടെ, അല്ലേ? അതല്ലേ വേണ്ടത്? ഏ അപ്പം ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ചെറുതാണെങ്കിൽ പോലും തുടങ്ങി വെക്കുക. ഭാഗ്യം അവിടെ വന്നു വന്നോളും. നിർഭാഗ്യമായി എപ്പോഴും ഭാഗ്യമില്ല, എനിക്ക് സാധിക്കില്ല അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.